നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തുർക്കിയിൽ നിന്നും india ആയുധങ്ങൾ വാങ്ങാൻ പോകുന്നു. അതും വെറും ആയുധമല്ല, S-400 എന്ന വ്യോമ പ്രതിരോധ സംവിധാനം തന്നെ തുർക്കിയിൽ നിന്നും india വാങ്ങാൻ പോകുന്നു എന്ന വാർത്ത ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിലെല്ലാം വലിയ ചർച്ചാ വിഷയമാകുന്നുണ്ട്. തുർക്കിയിൽ നിന്നും india വാങ്ങാൻ പോകുന്നു, ആയുധം വാങ്ങാൻ പോകുന്നു, അതും S-400 വാങ്ങാൻ പോകുന്നു എന്ന് ചോദിച്ചാൽ പലരും വിശ്വസിക്കില്ല. കാരണം തുർക്കി ഏത് ഭാഗത്ത് ചാഞ്ഞു നിൽക്കുന്ന രാജ്യമാണ് എന്ന് നമുക്കറിയാം. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ, india പാകിസ്ഥാന് മേൽ ശക്തമായ ആക്രമണം നടത്തിയപ്പോൾ ഇന്ത്യക്കെതിരെ തിരിഞ്ഞ, അല്ലെങ്കിൽ തുർക്കിയിൽ ഭൂകമ്പമൊക്കെ നടന്നപ്പോൾ india ഒരു സൗഹൃദ രാഷ്ട്രമായി തന്നെ സഹായഹസ്തം നീട്ടിയ ഒരു രാജ്യമാണ് ഈ തുർക്കി. ഇന്ത്യയുടെ വലിയ സഹായം അവിടെ ഭൂകമ്പമുണ്ടായപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഇന്ത്യയോട് വലിയ രീതിയിൽ സൗഹൃദ മനോഭാവത്തോടുകൂടി പെരുമാറിയിരുന്ന രാജ്യം കൂടിയാണ് തുർക്കി. പക്ഷേ india പാകിസ്ഥാൻ സംഘർഷമുണ്ടായപ്പോൾ തുർക്കി പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിൽക്കാനാണ് ശ്രമിച്ചത്. ഇന്ത്യയെ അങ്ങേയറ്റം പ്രകോപിപ്പിച്ചുകൊണ്ട് പാകിസ്ഥാന് ആയുധങ്ങൾ നൽകുകയും ഇന്ത്യയെ ആക്രമിക്കാൻ ആവശ്യമായ ഡ്രോണുകൾ പാകിസ്ഥാന് നൽകിയത് തുർക്കിയായിരുന്നു. കാരണം ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെ കമാൻഡ് സെൻറ്റർ india തകർത്തത്. അതോടുകൂടി പാകിസ്ഥാൻ്റെ എയർ സ്പേസിലേക്ക് എന്ത് വേണമെങ്കിലും കാണിക്കാനുള്ള ലൈസൻസ് ഇന്ത്യക്ക് കിട്ടി. പക്ഷേ ഈ ഡ്രോൺ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഡ്രോൺ കൊണ്ട് തന്നെ ആക്രമണം നടത്തിയ പാകിസ്ഥാന് ഈ ഡ്രോണുകൾ ലഭിച്ചിരുന്നത് തുർക്കിയിൽ നിന്നാണ്. മാത്രമല്ല, വളരെ പരസ്യമായി തന്നെ തുർക്കി നിലപാട് പ്രഖ്യാപിക്കുന്നു, തങ്ങൾ പാകിസ്ഥാനോടൊപ്പമാണ് എന്ന് നിലപാട് പ്രഖ്യാപിക്കുന്നു. അസർബൈജാനും ഒപ്പമുണ്ടായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് പാകിസ്ഥാനെ അനുകൂലിച്ച ഏതാനും ചില ചുരുക്കം രാജ്യങ്ങളിൽ രണ്ട് രാജ്യങ്ങളാണ് തുർക്കിയും അസർബൈജാനും. അങ്ങനെയുള്ള രാജ്യം ഈ ഒരു സഹായം വന്നതിന് ശേഷം, അതായത് ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് ഇന്ത്യയെ ചതിച്ച് പാകിസ്ഥാനെ സഹായിച്ച തുർക്കിയെയും അസർബൈജാനെയും ശത്രു രാജ്യങ്ങളെ പോലെയാണ് ഇപ്പോൾ india കാണുന്നത്. പാകിസ്ഥാനെ എങ്ങനെയാണോ india കാണുന്നത് അതുപോലെ തന്നെയാണ് തുർക്കിയെയും അസർബൈജാനെയും കാണുന്നത്. ഇന്ത്യയിൽ പ്രവർത്തിച്ചിരുന്ന പല തുർക്കി കമ്പനികളെയും india കെട്ടുകെട്ടിച്ചു. തുർക്കിയിലേക്കും അസർബൈജാനിലേക്കും ഒക്കെയുള്ള വിനോദസഞ്ചാര പാക്കേജുകളെല്ലാം india റദ്ദാക്കി. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അങ്ങനെ ശത്രു രാജ്യങ്ങളെ പോലെ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങൾ എങ്ങനെയാണ് ആയുധ ഇടപാട് നടത്തുക? അതും ഈ പറയുന്നത് പോലെ വെടിയുണ്ടയോ മറ്റോ അല്ല വാങ്ങുന്നത്, S-400 എന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ് വാങ്ങുന്നത്. ഇതിൻ്റെ ഗുട്ടൻസ് എന്താണ് എന്ന് പലരും ചികയാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും നമ്മളും ആ ഒരു ഹെഡിങ്ങിന് പിന്നാലെ പോയപ്പോഴാണ് കാര്യത്തിൻ്റെ നിജസ്ഥിതി അറിയുന്നത്. ഈ തുർക്കിക്ക് S-400 ഏത് രാജ്യത്തിൻ്റെ ആയുധമാണ് എന്നെല്ലാവർക്കും അറിയാം. അത് നിർമ്മിക്കുന്നത് russia യാണ്. തുർക്കിക്ക് S-400 നൽകിയത് russia യാണ്. 2019 russia തുർക്കിക്ക് S-400 നൽകിയത്.
തുർക്കി നമുക്കറിയാം നാറ്റോ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്നും ഇങ്ങനെയൊരു വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങിയതിൽ അമേരിക്ക കടുത്ത നിരാശ പ്രകടിപ്പിക്കുന്നു. അമേരിക്ക തുർക്കിക്കെതിരെ തിരിയുന്നു. തുർക്കിക്ക് മേൽ സാമ്പത്തിക ഉപരോധം അടക്കം അമേരിക്ക ഏർപ്പെടുത്തുന്നു. അങ്ങനെ ഈ S-400 വാങ്ങിയത് കൊണ്ട് വലിയ ഗുണമൊന്നും കിട്ടാത്ത രാജ്യമാണ് തുർക്കി. S-400 എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു അഭിമാനത്തിൻ്റെ ചിഹ്നമാണിപ്പോൾ. കാരണം പഴയതുപോലെയല്ല. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യയുടെ വിജയത്തിന് നിർണായകമായ പങ്ക് വഹിച്ച ഒരു ആയുധം കൂടിയാണ് S-400. അതായത് പാകിസ്ഥാൻ ഇന്ത്യയെ ഡ്രോണുകളും മിസൈലുകളും കൊണ്ട് ആക്രമിച്ചപ്പോൾ ഒരു മിസൈലും ഒരു ഡ്രോണും ഇന്ത്യൻ മണ്ണിൽ തൊടാതിരിക്കാനായി ഏറെ സഹായിച്ചത് S-400 ആണ്. അതേസമയം ഇന്ത്യ അങ്ങോട്ടേക്ക് അയച്ച മിസൈലുകളെല്ലാം ലക്ഷ്യം കാണുകയും ചെയ്തു. ആ സംഘർഷത്തിൽ ഇന്ത്യയുടെ വിജയത്തിന് നിർണായകമായത് അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ ഒരു ഗോൾ കീപ്പർ എങ്ങനെയാണോ ഗോൾ വല കാത്തു സൂക്ഷിക്കുന്നത്, അതുപോലെ കാത്തു സൂക്ഷിച്ചത് S-400 ആണ്. S-400 ഇപ്പോൾ ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ഈ S-400-ന് ബദലായി പാകിസ്ഥാൻ ഉണ്ടായിരുന്നത് ചൈന നൽകിയ ഒരു വ്യോമ പ്രതിരോധ സംവിധാനമായിരുന്നു. ആ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ഇന്ത്യക്ക് നിസ്സാരമായി തകർക്കാൻ കഴിഞ്ഞു. പക്ഷേ പാകിസ്ഥാന് S-400-നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ S-400 ഇന്ന് ലോകരാജ്യങ്ങളുടെ ഇടയിൽ തന്നെ ഒരു ഹീറോയാണ്. അങ്ങനെയുള്ള ഒരു S-400 തുർക്കിക്ക് 2019 നൽകിയത് റഷ്യയാണ്. റഷ്യയിൽ നിന്നും ഇത് വാങ്ങുന്നതോടുകൂടി അമേരിക്ക പിണങ്ങുന്നു. അമേരിക്ക തുർക്കിക്ക് മേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുന്നു. അതോടുകൂടി തുർക്കി തകർച്ചയുടെ പാതയിലാകുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയോട് പിണങ്ങാതിരിക്കാൻ വേണ്ടി തുർക്കി ഒരു കാര്യം ചെയ്തു. എന്തായാലും വാങ്ങിയത് വാങ്ങി, അവർ തന്നത് തന്നു, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ കഴിയും, ഇതെടുത്ത് ആറ്റിൽ കളയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് നമ്മളൊരു കാര്യം ചെയ്യാൻ, നമ്മളിത് ഉപയോഗിക്കുന്നില്ല, ഇതിങ്ങനെ അങ്ങിരിക്കട്ടെ, അത് ഞങ്ങൾ നേറ്റോ രാജ്യമായത് കാരണം ഇത് ഉപയോഗിക്കാൻ പറ്റില്ല, അത് അമേരിക്കയുടെയും നേറ്റോ സഖ്യകക്ഷികളുടെയും താല്പര്യത്തിന് വിരുദ്ധമാണ്, അതുകൊണ്ട് S-400 ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല, അത് വെറുതെ അവിടെ ഇരുന്നോട്ടെ എന്ന ഒരു തീരുമാനമെടുക്കുകയായിരുന്നു തുർക്കി. ലോകം തന്നെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു സ്മാർട്ട് ആയുധം ഇങ്ങനെ തുർക്കിയുടെ വ്യോമസേനയുടെ കയ്യിൽ അല്ലെങ്കിൽ കരസേനയുടെ കയ്യിൽ ഇവിടെ അങ്ങനെ ഇരുന്ന് പൊടി പിടിക്കുന്നത് റഷ്യക്ക് സഹിച്ചില്ല. അതുകൊണ്ട് തന്നെ റഷ്യ പറഞ്ഞു, ഞങ്ങളത് തിരികെ മേടിച്ചോളാം. പക്ഷേ തുർക്കി ഇപ്പോൾ നാറ്റോ രാജ്യമാണ്, അല്ലെങ്കിൽ റഷ്യക്കെതിരെ നാറ്റോ സഖ്യകക്ഷികളും അമേരിക്കയും എല്ലാം പല്ലും നഖവും കൊണ്ട് റഷ്യയെ എതിർക്കുന്ന സമയമാണ്. അതുകൊണ്ട് തിരിച്ച് റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഉപരോധങ്ങളുടെ ലംഘനമാകും. പിന്നെ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ഇനിയും S-400കൾ ആവശ്യമുണ്ട്. അങ്ങനെയാണ് എങ്കിൽ റഷ്യ ഈ തുർക്കിയിലുള്ള ബൈബാക്ക് ചെയ്യാം, തുർക്കിയിലുള്ള S-400 buyback ചെയ്ത് അത് അവിടെ നിന്ന് നേരിട്ട് ഇന്ത്യയിലേക്ക് നൽകുക. അങ്ങനെയുള്ള ഒരു ഓപ്ഷനാണ് ഇപ്പോൾ റഷ്യയുടെ മുന്നിലുള്ളത്, തുർക്കിയുടെയും മുന്നിലുള്ളത്. അത് ഇന്ത്യ ചെയ്യുന്നു എന്ന് മാത്രമാണ്. കാരണം കുറച്ച് കൂടുതൽ അപ്ഗ്രഡേഷൻസ് അതിനകത്ത് വേണ്ടിവരും. 2019-ൽ കൊടുത്ത സാധനമാണ്. അത് ഇന്ത്യക്ക് കിട്ടിയാൽ പ്രയോജനമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊക്കെ ധാരാളം ചർച്ചകൾ നടന്നു. അതിൽ സയൻറ്റിഫിക്കായിട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ കഴിയുമെന്ന് russia ഇന്ത്യയെ ബോധ്യപ്പെടുത്തുന്നു. അത് എടുക്കുകയാണെങ്കിൽ ചെലവ് പരമാവധി കുറയുകയും ചെയ്യും. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ആണ് തുർക്കിയിലിരിക്കുന്ന ആ S-400 ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യക്ക് മറ്റൊരാശങ്ക കൂടി ഉണ്ടായിരുന്നു. അതായത് തുർക്കി പാകിസ്ഥാന് ആയുധം നൽകുന്ന രാജ്യമാണ്. ഞങ്ങൾക്ക് എന്തായാലും ആവശ്യമില്ലാതെ പൊടി പിടിച്ച് ഒരു ആയുധം ഇവിടെ ഇരിപ്പുണ്ട്, ഇതെടുത്ത് പാകിസ്ഥാന് കൊടുത്തു കളയാം എന്ന് തുർക്കി തീരുമാനിച്ചാൽ അത് തീർച്ചയായും ഇന്ത്യക്ക് ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ തുർക്കിയിൽ നിന്നും അത് എത്രയും വേഗം അത് എടുത്തു മാറ്റേണ്ട ഒരു തന്ത്രപരമായ ബാധ്യത കൂടി ഇന്ത്യക്കുണ്ട്. അതും ഇപ്പോൾ ഇന്ത്യ പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തുർക്കിയിലിരിക്കുന്ന റഷ്യൻ നിർമ്മിത S-400 എന്ന വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അത് അതിവേഗതയിൽ തന്നെ പുരോഗമിക്കുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.